Good morning future leaders. First ഒരു ചോദ്യം ചോദിക്കുക, നമുക്കിടയിൽ എത്ര പേര് ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നുണ്ട്? വിജയത്തിൽ വിജയം ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് കൈപ്പൊക്കുമോ? അടുത്തൊരു ചോദ്യം, നമ്മളിൽ എത്ര പേർക്ക് എക്സാക്റ്റ്ലി കൃത്യമായിട്ട് എന്ത് വേണമെന്ന് അറിയുന്നവർ എത്ര പേരുണ്ട്? ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ സമ്പന്നനാവണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ കൃത്യമായിട്ട് എത്ര പണം അല്ലെങ്കിൽ എത്ര സ്വത്ത് സമ്പാദിക്കണമെന്നാണ് നിങ്ങളായിരിക്കുന്ന അറിയുന്നവർ ആരോ ഉണ്ടോ? കൈപ്പൊക്കാൻ ആരുമില്ല അല്ലേ? ഇവിടെ നിന്നാണ് ഇന്ന് നമ്മൾ ഒരു പുസ്തകത്തിൻ്റെ ചർച്ച തുടങ്ങുന്നത്. Think and grow rich, ചിന്തിച്ച് സമ്പന്നനായിട്ട് വളരൂ എന്നുള്ള പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാം. പുസ്തക വായന ഇതിനെക്കുറിച്ചുള്ള അറിവ് പങ്കലിൽ തുല്യമാവില്ല എന്ന് പ്രത്യേകം ഓർക്കുക. നമ്മളൊക്കെ ഒരുപാട് തവണ വായിച്ചത് കൊണ്ടാണ് ഈ പുസ്തകത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത്. വായിക്കുക വായിക്കുക, പുസ്തകം പോയി വാങ്ങുക. ഒരിക്കലും നിങ്ങൾക്ക് ഈ പുസ്തകം വാങ്ങിയാൽ നിങ്ങൾക്കതൊരു നഷ്ടമാവില്ല. എന്താണ് റിച്ച്നെസ്? സമ്പന്നത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒന്ന്, അത് നമ്മുടെ ആത്മവിശ്വാസമാണ്. രണ്ട്, നമ്മുടെ ലക്ഷ്യമാണ്. മൂന്ന്, വിജയമാണ്. പിന്നെ സ്വന്തത്തിലുള്ള സെൽഫ് ബിലീഫ്, സ്വന്തത്തിലുള്ള വിശ്വാസമാണ്. ഈ റിച്ച്നെസ് നമ്മൾ കൈവരിച്ചാൽ അതിൻ്റെ കൂടെ ഉണ്ടാകുന്ന ഒരു സൈഡ് എഫക്റ്റ് എന്താണ്? അത് പണമാണ്. നിങ്ങൾ നോക്ക്, നമ്മുടെ നാട്ടിൽ ഒരുപാട് സമ്പന്നരല്ലേ, ഒരുപാട് സമ്പന്നർ, രവി പിള്ളൈ, എം എ യൂസുഫ് അലി, ഇവരൊക്കെ ജീവിതത്തിൽ ഒരുപാട് താഴോട്ട് വന്നിട്ട് വീണ്ടും ഉയർന്നു വന്നവരാണ്. പാവപ്പെട്ടവരായി വന്നിട്ടും പിന്നീട് ധനികരായി മാറിയവരാണ്. എന്താണ് അവരെ മുന്നോട്ട് നയിച്ചത്? അവർക്ക് ഒരുപാട് കോടികൾ സമ്പാദിച്ച് സീറോയിലെത്തി പിന്നെയും കോടികളിലേക്ക് എത്താൻ അവരെ പ്രേരിപ്പിച്ചത് എന്താണ്? ഇവിടെ സീറോ പണിയിൽ നിന്നിട്ട് വീണ്ടും സീറോയിൽ തന്നെ കിടക്കുന്നവരാണ് മഹാഭൂരിഭാഗം ആൾക്കാർക്കും. അവർക്ക് ഈ റിച്ച്നെസ് ഇല്ലാതായി പോയതാണ് അവരെ വീണ്ടും സീറോയിൽ തന്നെ ജീവിക്കുന്ന ആൾക്കാർക്ക് ഈ റിച്ച്നെസ് കുറഞ്ഞു പോയതുകൊണ്ടാണ്. എന്നാൽ സീറോയിൽ നിന്ന് വീണ്ടും കോടികളിലേക്ക് ജൈത്രയാത്ര ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ച് അവർക്ക് ചിന്ന റിച്ച്നെസ് ഉള്ളത് കൊണ്ടാണ്. ആത്മവിശ്വാസമുണ്ട്, വ്യക്തമായിട്ടുള്ള ലക്ഷ്യമുണ്ട്, വിജയമുണ്ട്, പിന്നെ സ്വന്തത്തിൽ വിശ്വാസമുണ്ട്. പലപ്പോഴും എം എ യൂസുഫ് അലിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മൾ പലപ്പോഴും ചെയ്യുന്ന പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഈ റിച്ച്നെസ് അവരുടെ വാക്കുകളിലൂടെയൊക്കെ പ്രതിഫലിക്കുന്ന നമ്മൾ കാണാറുണ്ട്. സമ്പന്നരാവണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഡിലീറ്റ് ചെയ്യേണ്ട ഫസ്റ്റ് വാക്ക് എന്താണ്? ഇമ്പോസിബിൾ എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ, നെപ്പോളിയൻ ഹിൽ എന്താ പറഞ്ഞത്? ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോസിബിൾ എന്നൊരു വാക്കാണ്.
ഇപ്പോൾ ഒരു വിദ്യാർത്ഥി പറയാ, എനിക്കതൊന്നും പഠിച്ചെടുക്കാൻ പറ്റില്ല, ഇമ്പോസിബിൾ എന്നൊരു വാക്ക് അവിടെ ഇട്ടു. ഈ കാര്യങ്ങളൊക്കെ ഭയങ്കര ടഫാണ്, എനിക്കത് സാധ്യമല്ല. ഇതുപോലൊക്കെയുള്ള പല വാക്കുകളും, ഈ ഇമ്പോസിബിൾ എന്ന് പറഞ്ഞ ഈ വാക്ക് നമ്മൾ ഡിലീറ്റ് ചെയ്താലേ നമുക്ക് റിച്ച്നെസ് കൈവരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ റിപ്പീറ്റഡായിട്ട് ചെയ്യുന്ന, റിപ്പീറ്റഡായിട്ട് പറയുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മുടെ തലച്ചോറങ്ങ് വിശ്വസിക്കും. എന്നിട്ടത് നമ്മളൊരു ഡീഫോൾട്ടാക്കിയിട്ട് നമ്മുടെ തലച്ചോറങ്ങ് മാറ്റിത്തരും. നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല അനുസരണയുള്ളൊരു വേലക്കാരനാണ്. പക്ഷേ നമ്മളെ ബ്രെയിനെ നമ്മൾ യഥാർത്ഥത്തിൽ ഉപയോഗിച്ചാലോ, ഇത് അത് നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലോ, ഈ ബ്രെയിൻ അതുപോലെ നല്ല അനുസരണമുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ അങ്ങ് ചെയ്യും. നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും അത് ഈ പൊട്ടനായ അവയവം വിശ്വസിക്കും. ഇപ്പം നമ്മൾ ബ്രെയിന് പറയാം, ഇപ്പോൾ ഒരു നമ്മളൊരു പ്രചോദനാത്മകമായിട്ടുള്ള എന്തൊരു കാര്യം കേട്ടു, അല്ലെങ്കിൽ വലിയൊരാൾ സമ്പന്നനായതിനെക്കുറിച്ച് കേട്ടു, ബ്രെയിൻ പറയടാ നിനക്കും ഇങ്ങനെയൊക്കെ ആവാം, ഒന്ന് ട്രൈ ചെയ്തോന്ന് ബ്രെയിന് പറയുമ്പം നമ്മൾ പറയാണ് ഇല്ലല്ലല്ല, ഇമ്പോസിബിൾ, എനിക്കത് പറ്റില്ല. അപ്പേക്ക് ബ്രെയിൻ ചെയ്തു, ഓക്കെ കുഴപ്പമില്ല, ക്യാൻസൽ, കഴിഞ്ഞു. ഇനി നമുക്കൊരു ഡിലീറ്റ് എക്സസൈസ് ചെയ്യാം. നമ്മൾ ജീവിതത്തിൽ നമ്മൾ I can't, എനിക്ക് പറ്റില്ല എന്ന് വിചാരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ എഴുതുക. എനിക്ക് ഫോൺ ഓഫാക്കി വെക്കാൻ പറ്റൂല, അതിനെ മറിച്ചിട്ട് I am learning to, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് നോക്ക്. ഒരു വിജയം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? അത് വ്യക്തമായിട്ടുള്ള ലക്ഷ്യത്തിൽ നിന്നാണ്. വ്യക്തത എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഇപ്പം നിങ്ങൾ പറയാണ് എനിക്ക് വിജയിക്കണം, അത് വ്യക്തതല്ല. എനിക്ക് ഈ ഒരു exam two thousand twenty six ജനുവരിയിൽ നേടിയെടുക്കണം, അതിലൊരു വ്യക്തതയുണ്ട്, ഒരു സ്പെസിഫിസിറ്റി പോലെയാണത്. നിങ്ങൾക്ക് ഡെസ്റ്റിനേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റൂട്ടില്ല, അതുപോലെയാണ്. നമുക്ക് വ്യക്തത വേണം. ഒരു ഗൂഗിൾ മാപ്പ് പോലെയാണത്. നിങ്ങൾക്ക് ഡെസ്റ്റിനേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റൂട്ടില്ല, അതുപോലെയാണ്. നമുക്ക് വ്യക്തത വേണം. ഏതായാലും പുതിയ വർഷമൊക്കെ തുടങ്ങുകയാണല്ലോ. അടുത്ത പന്ത്രണ്ട് മാസത്തിന് വേണ്ടിയിട്ടുള്ള എൻ്റെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? ഒരു ദിവസം ഒരു പട്ടാളത്തെയും കൊണ്ട് ക്യാപ്റ്റൻ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ കൊണ്ടുവന്നു. കടലൊക്കെ കടന്ന് ആ ഒരു ബൗണ്ടറി കഴിഞ്ഞ് ആക്രമിച്ച് കീഴടക്കേണ്ട രാജ്യത്തെത്തി.
അവിടെ എത്തിയപ്പോൾ ക്യാപ്റ്റൻ എന്ത് ചെയ്തു? തങ്ങൾ യാത്ര ചെയ്ത് വന്ന കപ്പൽ കത്തിച്ച് കളഞ്ഞു. പിന്നെ അവർക്ക് മുമ്പിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, വിജയിക്കുക, വിജയിക്കുക, വിജയിക്കുക. തിരിച്ചു പോകാൻ വണ്ടിയില്ല അവിടെ. ആ യോദ്ധാവ് അത് കത്തിച്ച് കളഞ്ഞു. ഇതുപോലെ ആയിരിക്കണം നമ്മുടെ ഒരു ജീവിതത്തിലും. ആ പ ആ ഒരു കപ്പൽ കത്തിച്ച് കളഞ്ഞു എന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞോടുന്നില്ല. അവർക്ക് അവിടെ ഫൈറ്റ് ചെയ്യാൻ, ഒരു ശത്രു രാജ്യത്തെ കീഴടക്കാനുള്ള ഒരു ചാൻസ്, ഒരു അവ ഒരു വലിയൊരു ബാധ്യത അവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ ഈ കപ്പൽ കത്തിച്ച് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവർക്ക് എസ്കേപ്പായി പോകാനുള്ള ഒരു ചാൻസ് അവിടെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും ഞാൻ പിന്നീട് ശ്രമിക്കാം, മറ്റെന്തൊക്കെയോ പ്ലാനുകൾ, നമുക്ക് പഠിക്കേണ്ട ഒരു സമയത്ത് പഠിക്കാതെ ഒരുപാട് ഗെയിംസൊക്കെ കണ്ടിരിക്കുക, മൊബൈൽ ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിരിക്കുക, പഠിക്കുന്നില്ല. ഇതുപോലുള്ള സ്വസ്ഥത, നിങ്ങൾക്ക് സ്വസ്ഥമെന്ന് തോന്നുന്ന പല കപ്പലുകളും കത്തിച്ച് കളഞ്ഞാലേ നിങ്ങൾക്ക് എന്താക്കാൻ പറ്റുള്ളൂ? നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിലേക്ക് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ സ്വയം ഒരു ഹീറോകളായി മാറുള്ളൂ. അപ്പം അത് കത്തിച്ച് കളയണം. അങ്ങോട്ടുള്ള എസ്കേപ്പ് റൂട്ട് ഉണ്ടാവാൻ പാടില്ല. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ഓഫ് ചെയ്ത് വെക്കണം. എന്നിട്ട് പുസ്തകത്തിലിരുന്ന് പഠിക്കണം. മൊബൈൽ ഫോൺ അവിടേക്ക് മാറ്റി വെക്കണം. കുട്ടികളൊക്കെ ആണെങ്കിൽ രക്ഷിതാക്കളെ ഏൽപ്പിക്കണം. ഇന്നത്തെ ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷൻ അതാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് തന്നെ കൂടുതൽ പറയുന്നത്. ഇതൊരു ഫൈനലല്ല, ഇത് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സിഗ്നലാണ്. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് അവരുടെ എക്സാമിനേഷൻ ഒരു യുദ്ധക്കളമാണെങ്കിൽ അവരുടെ ഡിസിപ്ലിനാണ് അവരുടെ ആയുധം എന്നുള്ളത്. ഈ ഡിസിപ്ലിൻ കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡിസ്ട്രാക്ഷൻ്റെ കപ്പലിനെ നമ്മൾ കത്തിച്ച് കളയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിത വിജയമെന്ന ഈ ഒരു ബാറ്റിൽ ഫീൽഡിലേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ നമ്മൾ കത്തിച്ച് കളയേണ്ട ഇത്തരം കപ്പലുകൾ ഏതൊക്കെയാണ്? ചിലർക്കതൊരു മൊബൈൽ ഫോണായിരിക്കും, ചിലർക്ക് നീട്ടിവെപ്പായിരിക്കും, ചിലർക്ക് വൈകി ഉറങ്ങലായിരിക്കും. ഏതാണ് നിങ്ങൾക്ക് കത്തിച്ച് കളയേണ്ടത്? നിങ്ങളുടെ ജീവിതമാകുന്ന ഈ ബാറ്റിൽ ഫീൽഡിലേക്ക് ഇറങ്ങാൻ ഒരു നിമിഷം ഒന്ന് അവിടെ നോട്ട് ചെയ്യുക. നമ്മുടെ ജീവിതത്തിലേക്ക് വിജയത്തെ ആകർഷിക്കുന്ന ഒരു മാഗ്നറ്റ് എന്താണ്? അത് നമ്മുടെ ചിന്തകളാണ്. നെപ്പോളിയൻ ഹില്ല് പറഞ്ഞെന്താണ്? തോട്ട്സ് are things എന്നാണ്. ചിന്തകൾ എന്ന് പറയുന്നത് തിങ്സാണ്, വസ്തുതകളാണ്. വസ്തുതകൾ എന്നല്ല, ഒരു ഒബ്ജക്റ്റ് എന്ന് പറയില്ല, അതുപോലെയാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ നമ്മുടെ തലച്ചോറിൽ ഡോമിനൻ്റായി നിൽക്കുന്ന ചിന്തകൾ നമ്മളിലേക്ക് വിജയത്തെ ആകർഷിക്കുന്ന മാഗ്നറ്റുകളായി മാറുന്നുള്ളതാണ്.
അതെന്ത് ചെയ്യും? നമ്മളിലേക്ക് ജനങ്ങളെ ആകർഷിക്കും, നമ്മളിലേക്ക് ശീലങ്ങളെ ആകർഷിക്കും, നമുക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ ഉണ്ടാക്കും, കണ്ടെത്തി തരും, റിസൾട്ടുകൾ ഉണ്ടാക്കി തരും. അപ്പം നമുക്കൊരു negative mind with negative thoughts ആണെങ്കിലോ അത് നമ്മളിലേക്ക് എന്താക്കും? പരാജയത്തെ ആകർഷിക്കും. നമ്മുടെ ചിന്തകൾ പോസിറ്റീവായിട്ടാണെങ്കിലോ അത് നമ്മളിലേക്ക് ഒരുപാട് സാഹ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്ത് തരും. നമ്മളിൽ ഏറ്റവും കൂടുതൽ ഡോമിനൻ്റായി നിൽക്കുന്ന ചിന്തകൾ എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ഈ പറയുന്ന ചിന്തകളിൽ ഏതെങ്കിലും ആണോ നിങ്ങൾ ഡോമിനേറ്റ് ചെയ്യുന്നത്? എന്നിട്ട് അതിനൊന്ന് സർക്കിൾ ചെയ്യുക. ഓക്കെ, പേടി, കോൺഫിഡൻസ്, കൺഫ്യൂഷൻ, ശ്രദ്ധ, ഇതിലേതിലാണ് നിങ്ങൾ കൂടുതൽ ഡോമിനേറ്റ് ചെയ്യുന്ന ചിന്ത? ഒന്ന് ടിക്ക് ചെയ്യും. നമ്മുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഫോർമുലയാണ് ഇനി പരിചയപ്പെടുത്താനുള്ളത്. ഇതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നാം എന്താവാനാണോ ആഗ്രഹിക്കുന്നത് അത് തീരുമാനിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ എന്താവാനാണോ ആഗ്രഹിക്കുന്നത് അതായതായിട്ട് നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഇമാജിൻ ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ആ ഒരു വ്യക്തിയെപ്പോലെ നമ്മളാവാൻ ആഗ്രഹിച്ച ആ വ്യക്തിയെപ്പോലെ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രയത്നങ്ങളും ഇതുമൊക്കെ ആയിട്ട് നമ്മൾ ജീവിതത്തിൽ ആക്ട് ചെയ്യുക എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് അത് നമ്മൾ പ്രാക്ടീസ് ചെയ്തെടുക്കുന്നൊരു കാര്യമാണ്, അല്ലാണ്ട് നമുക്ക് ജന്മനാ കിട്ടുന്നൊരു കാര്യമല്ല, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചെടുക്കുന്നൊരു കാര്യമല്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമാണ്. ഓക്കെ, നിങ്ങൾ ജീവിതത്തിൽ, നമ്മളൊക്കെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നിർണ്ണയിച്ചു. ആ ലക്ഷ്യം നേടിയെടുക്കുന്ന ആ സക്സസ്ഫുൾ ഡേയെക്കുറിച്ച് ഒരു നിമിഷം ഒന്ന് ഇമാജിൻ ചെയ്യുക. നമ്മൾ എങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്നിട്ട് ആ ഒരു വ്യക്തിയുടെ ഒരു ക്വാളിറ്റി, ഒരു മൂന്നോ നാലോ ക്വാളിറ്റി നമ്മളവിടെ എഴുതി വെക്കുക. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ പേഴ്സിസ്റ്റൻ്റായിട്ട് സ്ഥിരമായിട്ട് നിലനിൽക്കുക എന്നുള്ളത്, പേഴ്സിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ സ്റ്റീല് പോലെയാണ്. വിജയത്തിന് പേഴ്സിസ്റ്റൻസ് അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിൽ നമ്മൾ ഉറച്ചു നിന്ന് ഒരു ഡിസ്ട്രാക്ഷനുമില്ലാതെ മുന്നോട്ട് പോകുക എന്നുള്ളത് ഒരു സ്റ്റീലിന് കാർബൺ എങ്ങനെയാണോ അതുപോലെയാണ്. No persistence, no strength. ഇപ്പോൾ നമുക്കൊരു ലക്ഷ്യം നിർണ്ണയിച്ചു, അതങ്ങോട്ട് നേടിയെടുക്കുന്ന രണ്ടോ മൂന്നോ ദിവസം ഹാർഡ് വർക്ക് ചെയ്യുന്നു, പിന്നെ അത് മൊത്തം അല്ലാതായി പോകുന്നു, പിന്നെ നമ്മൾ അതിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഡിസ്ട്രാക്ഷനിലേക്ക് തന്നെ ഫോളോ ചെയ്യുന്നു, ഒരു പവറും ഇല്ല. ഇപ്പോൾ നിങ്ങളൊരു എക്സാം നേടിയെടുക്കാൻ വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി എ സി സി എക്ക് പ്രവർത്തി പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനോട് പറഞ്ഞിരുന്നു ആ സമയത്ത്.
ഞാൻ പറഞ്ഞു, നീ ഡിസ്ട്രാക്ഷനിൽ മാക്സിമം ഒഴിവാക്കിയിട്ട് നിൻ്റെ ലക്ഷ്യം കേന്ദ്രീകരിച്ച് പേഴ്സിസ്റ്റൻ്റായിട്ട് നിലനിർപ്പിക്കുക. അത് നിങ്ങൾക്ക് സ്ട്രെങ്ത് നൽകും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്റ്റീൽ അല്ലെങ്കിൽ സ്റ്റീലിന് എങ്ങനെയാണോ കാർബൺ, അതുപോലെ കരുത്ത് നൽകുന്ന ഒന്നായി മാറ്റും. പലപ്പോഴും പല ആൾക്കാരും തൻ്റെ വിജയം തൊട്ടടുത്ത് നിൽക്കുന്നതിൻ്റെ ഒരു സ്റ്റെപ്പ് ബാക്കിൽ വെച്ചിട്ടായിരിക്കും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നത്. കാരണം എന്താണ്? അവർക്കിത് സ്റ്റീല് പോലെ ഉറച്ചതായിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ പരാജയം നമ്മോട് പറയും, പിന്തിരിയൂ, ക്വിറ്റ് ചെയ്യൂ. പക്ഷെ നമ്മൾ സക്സസ് നമ്മോട് മന്ത്രിക്കും, വൺ മോർ സ്റ്റെപ്പ്, ഒരു സ്റ്റെപ്പ് കൂടി എടുത്തു വെക്ക്, മുന്നോട്ട് പോകാൻ. ഈ ഒരു പുസ്തകം നമുക്ക് നൽകുന്ന ഒരു അവസാന സന്ദേശം എന്താണ്? വ്യക്തമായിട്ട് ചിന്തിക്കുക, നല്ല ധൈര്യത്തോടെ തീരുമാനമെടുക്കുക, ഉറച്ച സ്ഥിരമാർന്ന പ്രവർത്തനത്തിലേർപ്പെടുക. വിജയം ഉറപ്പാണ്.